കെമിക്കൽസ് എന്ന ആ സാധനം കിട്ടുക. അത്തരം മിനുസമുള്ള തിളങ്ങുന്ന സാധനം കിട്ടണമെങ്കിൽ പെട്രോ കെമിക്കൽസ് ഉപയോഗിക്കണം. പെട്രോ കെമിക്കൽസ് എവിടെ നിന്ന് കിട്ടും? പെട്രോളിയം കുഴിക്കുന്ന മൈനിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. അതാരുണ്ടാക്കണം? അള്ള ഉണ്ടാക്കി വെക്കണം. സുബ്ഹാനല്ലാഹ്. എന്നിട്ടും ഈ സൃഷ്ടികളായ സൃഷ്ടികൾ മുഴുവനും കൺമുമ്പിലുണ്ടായിരിക്കെ പറയുന്ന പടച്ചവനില്ലെന്ന്, ഇതിങ്ങനെ ഉണ്ടായതാണെന്ന്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. അല്ലാഹുവേ, നിന്നെപ്പറ്റി പറയാൻ പാടില്ലാത്തതാണ് അവർ പറയുന്നത്. യസിഫൂന, നിനക്ക് ഒരിക്കലും യോജിക്കാത്തത്, നിന്നെപ്പറ്റി പറയാൻ പാടില്ലാത്തത് അവർ പറയുന്നുണ്ട്. ക്യാമ്പസുകളിൽ പറയുന്നുണ്ട്. അധ്യാപകർ അവരുടെ വിദ്യാർത്ഥികളോട് അറിവ് പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ നിരീശ്വരവാദം കടത്തിവിടുന്നുണ്ട്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. നബിയെ, അങ്ങയുടെ രക്ഷിതാവ് റബ്ബുൽ ഇസ്സ, അള്ളാഹുവിന്റെ അഭിമാനം തകർക്കാൻ ആരെക്കൊണ്ടും കഴിയില്ല. അള്ളാഹു ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ലാതാകുമോ? ഒരു പുക കണ്ടിട്ട് അവിടെ തീയില്ല എന്ന് പറയുന്നത് പോലെയല്ലേ ഈ സൃഷ്ടികളെല്ലാം കണ്ടിട്ട് ഇതിന് സൃഷ്ടാവില്ല എന്ന് പറയുന്നത്, അല്ലേ? പുക കണ്ടിട്ട് തീയില്ല എന്ന് പറഞ്ഞ് നമ്മൾ പറയില്ലേ, ബുദ്ധിയില്ലാത്ത മനുഷ്യൻ അല്ലേ? ഇതൊക്കെ ഉണ്ടായിട്ട് ഇത് ഉണ്ടാക്കിയ ആളില്ല എന്ന് പറഞ്ഞതിനെ പറ്റി എന്താ പറയാ? നല്ല യുക്തിയുള്ള ആള് എന്ന്. യാ അല്ലാഹ്, തസ്മിയത്തുൻ ബിൽ ദിദ്, തസ്മിയത്തുൻ ബിൽ മുഖാലിഫ്, നേരെ ഓപ്പോസിറ്റ് കൊണ്ടാണ് ആ പേര് വെക്കുന്നത്. ബുദ്ധി ഇല്ലാത്തവരല്ലേ എങ്ങനെ പറയാ? ബുദ്ധിയുള്ളവരെങ്ങനെ സൃഷ്ടാവുണ്ട് എന്ന് പറ. പിന്നെ അത് ആരാന്ന് പിന്നെ ആലോചിച്ചാൽ മതി. ആദ്യം ഉണ്ടെന്ന് പറയും. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ. എന്റെ പ്രവാചകന്മാർ മുഴുവനും വന്നത് പടച്ച തമ്പുരാൻ ഉണ്ടെന്ന് പഠിപ്പിക്കാനാണ്, അള്ളാഹുവിന്റെ അസ്തിത്വം ബോധ്യപ്പെടുത്താനാണ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആളുകൾ അള്ളാഹുവിനെ പുകഴ്ത്തി പറഞ്ഞാലും ഇല്ലെങ്കിലും, അള്ളാഹുവിനെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും, അള്ളാഹുവിനെ കാണുന്നില്ല എന്നതുകൊണ്ട് വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നവൻ ഇത്രയധികം കോടിക്കണക്കിന് സൃഷ്ടികളെ നമ്മുടെ മുമ്പിൽ വെച്ചു തന്നിട്ടാണ് ഇതിൻ്റെ സൃഷ്ടിപ്പ് നടത്തിയ ഒരാളുണ്ട്, അത് ഞാനാണ്, ഖാലിഖായ അള്ളാഹുവാണെന്ന് പ്രവാചകന്മാരുടെ ജിഹ്വയിലൂടെ വിശുദ്ധ ഖുർആൻ എന്ന മനുഷ്യന്റെ ബുദ്ധിക്ക് ഇപ്പോഴും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്ഭുതങ്ങളുടെ അത്ഭുതമായി നിലനിൽക്കുന്ന ആശയങ്ങളും ആഴമേറിയ അർത്ഥങ്ങളും അവസാനിക്കാത്ത അത്ഭുതങ്ങളുടെ കലവറയായ അള്ളാഹുവിൻ്റെ കലാം വിശുദ്ധ ഖുർആൻ ബിലിസാനിൻ അറബിയിൻ മുബീൻ. ആ ഗ്രന്ഥമൊക്കെ എത്ര വലിയ അത്ഭുതമാണ്! മനുഷ്യന്റെ മുന്നിൽ കിടക്കുന്ന അത്ഭുതങ്ങളുടെ അത്ഭുതമല്ലേ അത്? പടച്ചവനെ, ആര് നിന്നെ നിഷേധിച്ചാലും അൽഹംദുലില്ലാ, എല്ലാ സ്തുതിയും അല്ലാഹുവേ നിനക്കവകാശപ്പെട്ടതാണ്. ഞാനൊരു മനുഷ്യനോട് thank you എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാളോട് നന്ദി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാളോട് കടപ്പാടുണ്ട് കേട്ടോ, വല്ല ഉപകാരമായി കേട്ടോ എന്ന് നന്ദി സൂചകമായി എന്ത് വാക്ക് പറഞ്ഞാലും ആ വാക്ക് ശരിയായും അവകാശപ്പെട്ടത് ആർക്കാണ്? അല്ലാഹു ജല്ല ജലാലുവിനാണ്. ഇത് പറഞ്ഞിട്ടേ ഒരു മജ്‌ലിസിൽ നിങ്ങൾ ഇറങ്ങാവൂ.